ഇന്നലെ രാത്രി എല്ലാ പോലീസുകാരുടെ എനർജി വേസ്റ്റ് ചെയ്തല്ലോ. സിറ്റി മുഴുവൻ ന്യൂസ് ക്രിയേറ്റ് ചെയ്ത് പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ചല്ലോ. I am taking disciplinary action against you. തന്നെ ഞാൻ പത്ത് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
ഇതിന്റെ മുകളിൽ കൈവച്ച് അവർ രക്ഷപ്പെട്ടതിൽ നിങ്ങൾക്ക് പങ്കില്ലെന്ന് മനസ്സോർന്ന് പറയാൻ പറ്റുമോ?
എന്താണ് താൻ പറയുന്നത്?
ഇന്നലെ രാത്രി മൂത്രം ഒഴിക്കാൻ പോലും സമയമില്ലാതെ നാൽപ്പത് പോലീസ് സിറ്റി മുഴുവൻ നായ്ക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുമായിരുന്നു സാർ. എന്താ എന്ത് സംഭവിച്ചു എന്നൊരു വാക്ക് പോലും നിങ്ങൾ ചോദിച്ചില്ല. അടികൊണ്ട പോലീസുകാരുടെ കൈ പോയോ കാല് പോയോ ജീവൻ പോയോ എന്ന് പോലും ചോദിക്കാതെ അവന്റെ പാർട്ടിക്ക് പോയി കുന്തളിക്കുമല്ലായിരുന്നു നിങ്ങൾ. നാണം ഉണ്ടോടാ തനിക്ക്?
നരസിംഹൻ, ആവശ്യമില്ലാതെ സംസാരിക്കരുത്.
സഹദേവന്റെ ഭാര്യ മണ്ണെണ്ണ ഒഴിച്ച് ചാകാൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എനിക്ക് ഫോൺ ചെയ്തില്ലേ? സർവേക്കുള്ള ഏരിയയിൽ ഞാൻ അവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നിന്റെ ഏരിയ ആണെന്നും പറഞ്ഞ് നീ എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടത് ഓർക്കുന്നുണ്ടോടാ? എന്താടോ എന്താ ഇവിടെ നടക്കുന്നത്? ഏത് നാട്ടുകാരാ നിങ്ങൾ? ആരാ നിനക്കൊക്കെ ജോലി തന്നത്? ഇന്നലെ നീ സർക്കാരിനോട് കാണിച്ച ദ്രോഹത്തിന് എന്റെ ജോലിയെല്ലാം രാജിവെച്ച് ആ സിറ്റി കൂടെ നിന്നെ ഓടിച്ച് വെട്ടിയെറിഞ്ഞ് കൊല്ലേണ്ടതായിരുന്നു. ഈ ഇട്ടിരിക്കുന്ന യൂണിഫോമും ഈ സ്ഥലവും ബഹുമാനിക്കുന്നുണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുക. ഇനി ഡബിൾ ഗെയിം കളിച്ചാലുണ്ടല്ലോ കൊന്നു കുഴിച്ചു മൂടും ഞാൻ.
എന്താടോ അവരെ വിടാൻ പറഞ്ഞതല്ലേ? പറഞ്ഞാ നീ അനുസരിക്കില്ല. ഇപ്പോ വിവരമില്ലാത്ത പിള്ളേര് സ്റ്റേഷൻ തകർത്ത് അവരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഇതാ പറയുന്നത് മുതിർന്നവരുടെ വാക്ക് അതേപടി കേൾക്കണമെന്ന്.
നിർത്തടാ. ഡിപ്പാർട്ട്മെന്റിൽ ഇന്നലെ നടന്ന അക്രമം സഹദേവന് വേണ്ടിയാണെന്ന് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ആ നാടകം ഇന്റർനാഷണൽ ക്രിമിനൽ ഡ്രഗ് ഡീലർ നിനക്ക് കിലോ കണക്കിന് ബ്രൗൺ ഷുഗർ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡാനിക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയാമടാ.
എന്താ?
എന്താ ഡാനിയുടെ പേര് പറഞ്ഞപ്പോ വളവളാന്ന് വചനം പറഞ്ഞ നിന്റെ നാവ് കുഴയുന്നത്? ഭായ്, നീ അതിര് കടന്നിരിക്കുവാ. എന്റെ അഭിമാനത്തെയാ നീ ചോദ്യം ചെയ്തത്. പോലീസ് ജോലി എനിക്ക് ദൈവത്തെ പോലെയാണ്, പോലീസ് സ്റ്റേഷൻ എനിക്ക് ക്ഷേത്രം പോലെയാണ്. അത് തകർത്തില്ല നീ. നീ നിയമം തെറ്റിച്ച് ഡാനിയെ പൊക്കിക്കൊണ്ട് പോയപ്പോൾ ഞാൻ വിഷമിക്കില്ലായിരുന്നു. എന്റെ സ്റ്റേഷൻ തകർത്ത് നീ കൊണ്ടുപോയില്ലടാ. അതുകൊണ്ടാടാ അവന്റെ പാസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിൽ ഫയലിൽ വെക്കാതെ ഭദ്രമായിട്ട് എന്റെ പോക്കറ്റിൽ തന്നെ വെച്ചത്.
വേണ്ട നരസിംഹൻ, ഡാനി ഒരു ബോംബ് പോലെയാ, തൊടുന്നതിന് മുൻപ് തന്നെ പൊട്ടിത്തെറിക്കും.
വെടിവെച്ച് പൊട്ടിച്ചെതിറുമെന്ന് പറയുമ്പോൾ പേടിക്കാൻ ഞാനൊരു ഓലപ്പാമ്പാണെന്ന് വിചാരിച്ചോടാ നീ. ഊര് വിട്ടൂര് നാട് വിട്ട് നാട് ലോകം ചുറ്റിക്കണ്ട് ലക്ഷ്യത്തിലെത്തിയ ഒരു നരസിംഹമാണ് ഞാൻ. ആ ആഫ്രിക്കൻ കുരങ്ങ് എവിടെ പോയി ഒളിച്ചാൽ അവനെ പൊക്കിയെടുത്ത് പാതാളത്തിൽ ചവിട്ടി താഴ്ത്തും ഞാൻ. ഡാ, ഞാൻ തിരിച്ചു വരുമ്പോ ഈ സിറ്റിയിൽ എല്ലായിടത്തും തൃശൂർ പൂരത്തിന്റെ പൊടി പോലുമായിരിക്കും. ആ വെടിക്കെട്ടെ നീ കത്തിച്ചാമ്പലാവും.
രക്ഷപ്പെട്ടു പോയത് ഇന്റർനാഷണൽ ക്രിമിനൽ ഡാനിയാണോ? ഞാൻ പറയാം, ആ ബായിയേൻ തങ്കരാജനെ ഉടനെ അറസ്റ്റ് ചെയ്യാൻ.
അതുകൊണ്ട് പ്രയോജനമില്ല സാർ. അറസ്റ്റിന് ശേഷം കോടതി കേസ്, അങ്ങനെ ഒരുപാട് സ്റ്റേജുകളുണ്ട് സാർ. ഇവന്മാരെ ഒതുക്കണമെങ്കിൽ ഒരു യഥാർത്ഥ പോലീസിനെ കൊണ്ട് ഒരിക്കലും ആവില്ല സാർ. കുറച്ച് ക്രിമിനൽ പോലീസായി മാറണം. നിയമങ്ങളനുസരിക്കാത്ത ജന്മങ്ങളെ നിയമം നോക്കാതെ കാലും കൈയും തല്ലി ഓടിച്ചിടണം. ഇല്ല കഴുത്തറുത്ത് കൊല്ലണം. നാല് പേര് കാണുക നടുറോട്ടിൽ കൊണ്ടുവന്ന നാൽപ്പത് പേര് ഭയക്കും, നാനൂറ് പേര് നന്നാകും, നാലായിരം കുടുംബം സന്തോഷിക്കും. ഇന്റർനാഷണൽ ക്രിമിനൽസുമായിട്ട് ബിസിനസ് ചെയ്യുന്നവരെ സാധാരണ നിയമം വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ.
അപ്പൊ പിന്നെ
ഉടനെ തന്നെ ഒരു ഓപ്പറേഷൻ ഫോം ചെയ്ത് സഹദേവന്റെ കൂടെ ചേർന്ന് മയക്കുമരുന്ന് സപ്ലൈ ചെയ്യുന്ന ഡാനി അടക്കമുള്ള എല്ലാവരും അറസ്റ്റ് ചെയ്യണം സാർ.
ഓപ്പറേഷനോ?
Operation D, an operation beyond regular rules and formalities. Rule one, operation commander can select any police personnel from any district in Kerala. Rule two, operation commander below right question any individual in any place, any time, in any manner. Rule three, the mode of operation will not disclose and not only to the commander. Rule four. Rule ten, the commander is answerable only to the Chief Justice, Honorable Home Minister, Honorable Chief Minister of State.
Okay, ഇത് ഞാൻ മാത്രം എടുക്കേണ്ട തീരുമാനമല്ല. സി എമ്മിനോട് ഞാൻ സംസാരിക്കാം.
സർ, ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതൊരു രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായാലും ഈ ഓപ്പറേഷൻ ക്യാൻസൽ ചെയ്യുകയില്ലെന്ന് എനിക്ക് ഉറപ്പ് തരണം സാർ. ഈ നാട്ടിൽ തന്നെയാണ് സാർ ഞാൻ വളർന്നത്. എൻ്റെ കുടുംബം സ്വന്തവും ബന്ധവും നല്ലതും ചീത്തയേതെന്ന് എല്ലാം തിരിച്ചറിഞ്ഞത് ഈ നാട്ടിൽ നിന്നാണ്. ഇതെല്ലാം മറന്നുകൊണ്ട് ഞാൻ കളത്തിലിറങ്ങി ജോലി ആരംഭിച്ചതിന് ശേഷം ഒരടി ഞാൻ പിന്നോട്ടെടുത്തു വെക്കേണ്ടി വന്നാൽ അതെന്നെ മാത്രമല്ല, ഈ ഓപ്പറേഷനുമായിട്ട് ബന്ധമുള്ള എല്ലാവരെയും അവർ തിരിച്ചടിക്കും. കാരണം അത്രയ്ക്കും അറിവില്ലാത്ത മനുഷ്യ മൃഗങ്ങളാണവർ.
എന്തു പറയുന്നു മിസ്റ്റർ രാമനാഥൻ? പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ഡി ആരംഭിക്കണോ?
ഒരുപക്ഷെ നാളെ പ്രതിപക്ഷക്കാരും
നമ്മുടെ കക്ഷിക്കാരും അതിനെക്കുറിച്ച് ചോദിച്ച ഞാൻ എന്തു മറുപടി പറയും?
എട്ട് മാസം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ശമ്പളം പോലും ഇല്ലാതെ ഡ്യൂട്ടി ചെയ്യിച്ചില്ലേ? അത് നിയമപുസ്തകത്തിലുണ്ടായിരുന്നോ സാർ? അതോ പ്രതിപക്ഷത്തിനോട് ചോദിച്ചിട്ടാണോ ഇത് ചെയ്തത്?
ശരി, എന്താന്ന് വെച്ചാൽ ചെയ്തോ.
ഇടറുകില്ല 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 കാലുകൾ, തെറ്റു കണ്ടാൽ വിടുകയില്ല, കൈകൊടുത്ത് കുമ്പിടാം. കുട്ടികളെ കാത്തിടുന്ന കുട്ടിക്കൊമ്പനാണിവൻ. ഇടറുകില്ല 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 കാലുകൾ.
സാർ.
വന്നടാ വന്നടാ സിംഹം നേരെ വന്നടാ,
my rejoining order, നിങ്ങളുടെ സസ്പെൻഷൻ ഓർഡർ.
നോക്കടാ നോക്കടാ ജയിച്ചതിന്ന് ആരടാ. കാറ്റായി തിരയായി വരും ഞാനീ പോലീസ്, ഇടിയായി മഴയായി തീപ്പൊരിയാകും പോലീസ്. ഓങ്ങി അടിച്ചാൽ നാലഞ്ച് പീസ്, വീശി അടിച്ചാൽ പത്ത് ടണ്ണ് വെയിറ്റ്, നെഞ്ചിനേരെ ഷൂട്ട് ചെയ്യും ഞാൻ.
സിംഹം സിംഹം ഇവനൊരു സിംഹം, ഇവൻ നോട്ടം കണ്ടാൽ ഭയന്നിടും ലോകം. സിംഹം സിംഹം ഇവനൊരു സിംഹം, ഇവൻ നോട്ടം കണ്ടാൽ ഭയന്നിടും ലോകം.
നമ്മൾ ഏവരും വർക്ക് ചെയ്യാൻ പോകുന്നത് ഓപ്പറേഷൻ ഡി.
കാക്കി ഷർട്ടുമിട്ട് ചീറിപ്പാഞ്ഞു വന്നാൽ തോക്കുകൊണ്ട് കാച്ചിടുന്നു. തീരദേശമെല്ലാം കാത്തിടുന്ന പോലീസ് കുറ്റവാളി നെഞ്ചോ പാട്ട പടക്കും. ഭയമില്ല മുന്നേറും ഈ സിംഹം പോലീസ്. അഹങ്കാരം കണ്ടാലോ വധിക്കുന്ന പോലീസ്. എന്നെ എതിർത്ത തകർക്കും ഈ കൂട്ടം, കത്തി എടുത്ത തിരിച്ചു കുത്തിടും ഞാൻ. ദേശഭക്തി കൂടെയുണ്ടടാ.
നല്ല കാലം വരാൻ പോകുന്നു, നല്ല കാലം വരാൻ പോകുന്നു, ഏവർക്കും നല്ല കാലം വരാൻ പോകുന്നു. വീടിന്റെ ഐശ്വര്യം നിറഞ്ഞു തുളുമ്പുകയാണ്. ഇതെല്ലാം അമ്മയാണ് പറയുന്നത്.
അമ്മ പറയുന്നെന്നോ?
അമ്മയല്ലാതെ പിന്നെ അച്ഛൻ വന്ന് പറയാൻ പറ്റുമോ ഇതൊക്കെ? അമ്മേ, നിങ്ങളൊരു തങ്കമാണ്. നിങ്ങൾ ജന്മം നൽകിയത് ഒരു സിംഹത്തിന്, അത് അതിലും വലിയ സ്വർണം. മകനെ കുറിച്ച് ഓർത്ത് അമ്മയുടെ മനസ്സെന്നും ഏങ്ങലടിക്കുകയാണ്.
അമ്മേ, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ പറയുന്നമ്മേ.
ആ അമ്മേ, നിങ്ങൾ ജന്മം നൽകിയ മകൻ ഒരു ദത്തുമകനെ ഇങ്ങോട്ട് അയക്കാൻ പോവുകയാണ്.
അയ്യോ,
ആ മകനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല. അവന്റെ ഐശ്വര്യം ഈ വീടിന്റെ ഐശ്വര്യം കൂട്ടും. അതിനെ ഒരു തത്തയെ പോലെ വളർത്തണം. അതിനു വേണ്ടതെല്ലാം നൽകണം. കീരിയാണെന്നും കരുതി അതിനെ ചവിട്ടിക്കൊല്ലരുതമ്മേ.
ദത്തുപുത്രനെ അയക്കുന്നുണ്ടെന്ന് ഇവൻ പറയുന്നുണ്ടല്ലോ. വരുന്നവൻ സസ്യാഹാരാണ്.
ആ അമ്മേ, അയ്യോ, ആ മകൻ എപ്പോഴും ചോറ് തിന്നും, മൂന്ന് നേരം മീൻകറിയും കൂട്ടും. മുട്ടയുടെ വില കൂടിയെന്നും കരുതി അവന് മുട്ട നൽകാതെ അവനെ വീടിന്റെ ഒരു കോർണറിൽ ഇരുത്തരുതമ്മേ. അവനെ വേറൊരു വീട്ടിലെ പയ്യനായി കാണാതെ സ്വന്തം മകനായി കണ്ട് അംഗീകരിക്കണം. അവനോട് പറഞ്ഞാൽ അവൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നന്നായി ഡാൻസ് കളിക്കും അമ്മേ.
കൊച്ചമ്മേ, ദേ ആ കുഞ്ഞു വന്നിരിക്കുന്നു.
വരൂ അനിയ.
ആ
നീ അനിയൻ പറഞ്ഞിട്ട് വന്നല്ലേ?
ആ
എനിക്കറിയാം.
നല്ല കാലം വരാൻ പോകുന്നു. ആ ആ ആ
അമ്മേ, ഇവൻ അനിയൻ പറഞ്ഞയച്ചവനല്ലമ്മേ. മുമ്പേ കൈനോട്ടക്കാരനായിട്ട് വന്നില്ലേ അവനാ അമ്മേ. വേഷം മാറ്റിയിട്ട് പൊട്ടും മായ്ക്കാതെ വന്നത് കണ്ടില്ലേ?
എന്താ ആരതി പാതിയിൽ വെച്ച് നിർത്തിയത്?
ആ, ഇനി ഒരു ചുറ്റും കൂടി ബാക്കിയുണ്ട്.
ആ അങ്ങനെയാണോ? എന്നാ ചുറ്റിക്കോ.
ആ, പോടാ, ഇറങ്ങടാ ഇറങ്ങടാ അവിടുന്ന്, ആളെ പറ്റിക്കാൻ വന്നിരിക്കുന്നു.
അയ്യോ അടിക്കല്ലേ, അയ്യോ ദൈവമേ, അയ്യോ ചാക്ക് അടിക്കല്ലേ അടിക്കല്ലേ, അയ്യോ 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 അയ്യോ, സത്യം പറയാം, സത്യം പറയാം, മൂന്ന് നേരം മീൻകറി കൊണ്ട് ചോറുണ്ണാൻ ഈ വേഷം കെട്ടിയത്.
നീ കൊള്ളത്തരത്തി വന്നു കൂടിയിരിക്കുന്നല്ലേ, നിന്നെ വിടില്ല.
എന്റെ മകൻ അയച്ചതല്ലേ? നിന്നെ ഞങ്ങളുടെ സ്വന്തം മോനെ പോലെ ഞങ്ങൾ നോക്കില്ലേ?
ആവശ്യമില്ലാതെ ഓരോന്ന് ചെയ്തു. അയ്യോ, ഒന്ന് നിക്കണേ.
എന്താ എന്താ വേണ്ടേ?
നിങ്ങളുടെ ഭർത്താവ് രാവിലെ കടയ്ക്ക് പോയാ രാത്രി പന്ത്രണ്ട് മണിക്കല്ലേ തിരിച്ചു വരത്തുള്ളൂ.
അതേ നേരാ.
ആ ആ പിന്നല്ലാതെ വിരുന്നുകാരനെ ഇങ്ങനെ എടുത്തിട്ട് ഇടിക്കുന്നല്ലോ.
എങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറയാൻ കഴിയുന്നേ?
ഭർത്താവിന്റെ കാര്യം ആലോചിച്ചിട്ടാ. അയ്യോ.
എടോ എടോ.
പൗഡർ സപ്ലൈ ചെയ്യുന്ന ഡാനി മുതൽ പാർസൽ ലോറിയുടെ നമ്പർ വരെ അവൻ മനസ്സിലാക്കിയിരിക്കുന്നു. അവൻ അറിഞ്ഞുകൂടാത്ത ഒരേ ഒരു രഹസ്യം നീ ഞാനും ഒറ്റക്കെട്ടാണെന്നുള്ളത് മാത്രമാണ്. അതും അറിയുന്നതിന് മുമ്പ് അവനെ തീർത്തേക്കണം. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കൊളംബോയിൽ നിന്നൊരു ശ്രീലങ്കക്കാരനെ ഇറക്കുമതി ചെയ്യാൻ പോവാ. കള്ളത്തോണിയിൽ വന്നിറങ്ങും അവൻ. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് നരസിംഹനെ തീർത്തിട്ട് പൊയ്ക്കളയും അവൻ.
വരുന്നവൻ ആരായാലും ഒരു തെളിവുണ്ടാകാൻ പാടില്ല. അവൻ സംസാരിക്കുന്ന ഫോൺ, അവൻ താമസിക്കുന്ന സ്ഥലം, അവൻ കഴിക്കുന്ന ആഹാരം എല്ലാം നിങ്ങളുടെ ഏർപ്പാടായിരിക്കണം.
ഇതാണ് ഞാൻ ആ പറഞ്ഞ കോസ്റ്റ് ഏരിയ. ഇവിടെയാണ് ഭായിയുടെ ആൾക്കാരെ. ഏയ്, എന്തിനാ ഇവിടെ വന്നേ?
ഞാൻ കുറച്ചു ദിവസമായില്ലേ നിങ്ങളെ കണ്ടിട്ട്, അതുകൊണ്ടാ.
സത്യ
അല്ല, എന്റെ മാല നിങ്ങളുടെ അടുത്തില്ലേ, അതുകൂടെ വാങ്ങിച്ചിട്ട് പോവാൻ വന്നതാ.
ചെയിൻ.
ഏയ്, നീ എന്താ ചെയ്യുന്നേ?
എന്തുവാടേ ഇത്? ഛേ, ദാ സ്ഥലം വിട്ടോ.
സാർ, ഈ ചെയിനും സാറിന് ഒരു ലിങ്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എന്താ അത്?
മുഖ്യ വിഷയം കാവ്യ മാഡം ചെയിൻ കാണുന്നില്ല എന്ന് പറഞ്ഞ് സാറിനെ കാണാൻ വന്നു. സാർ അവരോട് ചോദിച്ചു, ഈ നൈറ്റി ഷർട്ട് പോലെ സൈഡിലേക്ക് തുറക്കുവോ അതോ ബനിയൻ ഊരുന്ന പോലെ മേലേക്ക് ഊരുമോ എന്ന് ചോദിച്ചു.
വേണ്ട.
<laughs> അവിടെ ലവ് സ്റ്റാർട്ടായി, ഇവിടെ ലവ് കട്ടായി.
എന്താടാ പക്കി?
പക്കിയാ മീ സ്കൂളിൽ നിന്ന് പഠിച്ചായിരിക്കുമല്ലേ.
യാ.
മോളെ അങ്ങോട്ട് നോക്ക്, ആ പെണ്ണ് തന്നെയാ. ഞാൻ പറഞ്ഞപ്പോ വിശ്വസിച്ചില്ലല്ലോ. സാറിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന കണ്ടോ?
What's happening here?
Hi Kavya, നീ എപ്പോഴാ നാട്ടിൽ നിന്ന് വന്നേ?
ആരാ പെണ്ണ്? എന്തിനാ ഇവിടെ വന്നിട്ട് പോയത്?
ഏത് പെണ്ണ്?
മഞ്ഞ ചുടിദാർ ഇട്ടിട്ട് ഒരു പെണ്ണ് പോയല്ലോ. നിങ്ങൾ അവളെ കണ്ടില്ലേ?
ഓ, അവളെന്റെ സ്റ്റുഡന്റ്.
സ്റ്റുഡന്റോ? അതിന് നിങ്ങൾ എന്താ ഇപ്പോഴും ടീച്ചറാണോ? വീട്ടിൽ ട്യൂഷൻ നടത്താൻ?
എടാ അവിടെ നിക്ക്,
ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം.
എടാ ഒന്ന് ഹെൽപ്പ് ചെയ്യടാ.
ഓക്കെ സാർ. ആ പെണ്ണിന്റെ ഒരു മാല സാറിന്റെ കയ്യിലിരുന്നായിരുന്നു, അത് തിരിച്ചു വാങ്ങിയിട്ട് പോകാൻ വന്നതാ, അത്രേ ഉള്ളൂ.
അവളുടെ മാല എങ്ങനെയാ നിങ്ങളുടെ കയ്യിൽ വന്നത്?
നീ തുടങ്ങിയല്ലേ?
അതെ.
നീ തന്നെ തീർക്ക്.
അത് സാറ് ഈ സ്കൂളിൽ വാദ്യരായിരുന്നപ്പോൾ മണപ്പാട്ടേക്ക് വരാൻ പറഞ്ഞ്, സാറാണെങ്കിൽ അവളെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയി.
അവള് വിളിച്ചാ നിങ്ങൾ എന്തിനു പോകണം?
ആ പെണ്ണെ ആരെ തട്ടിക്കൊണ്ട് പോയെന്ന് ഫോൺ വന്നു. അപ്പൊ നമ്മുടെ സാറ് രക്ഷിക്കാൻ വേണ്ടി പോയതല്ലേ?
രക്ഷപ്പെടുത്താൻ പോലീസല്ലേ പോവേണ്ടത്? നിങ്ങൾ അപ്പൊ ടീച്ചറല്ലായിരുന്നോ? നിങ്ങൾ എന്തിനാ പോയത്?
ഹലോ മാഡം, നിങ്ങൾ എന്തിനാ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത്?
പറയ
അതൊരു ലവ് മാറ്റർ അല്ലേ?
എടാ ലവ്വോ?
ആ
സഹായിക്കാൻ പറഞ്ഞ കുളവാക്കുന്നോ?
സോറി സാർ, ആദ്യം തൊട്ട് ഞാൻ വേറെ രീതി പറയാം.
നീ ഒന്ന് ആദ്യം പുറത്തു പോ നോക്ക്.
ഞാൻ പറഞ്ഞതിൽ പല തെറ്റുണ്ടോ?
അവളുടെ സ്വഭാവത്തെക്കുറിച്ച് നീ ഒന്നും അറിഞ്ഞിരിക്കണം.
ഓ, വൺ സൈഡ് ലവ് ആയിരുന്നോ?
യാ.
അവളുടെ അടുത്ത് ഞാൻ സംസാരിച്ചോളാം. Just leave it.
വാ വാ. അവനാണ് നരസിംഹൻ.
എല്ലാ സ്റ്റേഷനിലും ഇൻഫോം ചെയ്തേക്ക്.
ഇതിന്റെ മുകളിലാണ് അവൻ താമസിക്കുന്നത്.
സാർ, ഇതാ താക്കോല്.
ദാ.
എന്തായി?
ഞാൻ കാത്തിരിക്കുക, വന്ന ഉടനെ തീർത്തേക്കാം.
വന്ന ജോലി തീർന്നു കഴിയുമ്പോ പുറത്ത് കറുത്തൊരു കാറ് കിടപ്പുണ്ടാവും. ആരും അറിയാതെ നീ അതിൽ കയറി രക്ഷപ്പെട്ടോണം.
ഉം, ശരി ശരി.
ഭാസി, എന്താ എന്താ? ഭാസി, എന്താ എന്താ? എവിടുന്നാ?
അങ്ങോട്ട് നോക്കൂ, ആ ടവറിൽ നിന്നാണ് സാർ.
എവിടെ എവിടുന്നാ?
അതെ നോക്കൂ സാർ, ഒരാളിറങ്ങി പോകുന്നേ.
മധു, ചന്ദ്ര, ഭാസി എത്രയും ഹോസ്പിറ്റലിലേക്ക്. ഞാനിപ്പോ വരാം, ചെല്ല്.
Okay sir.
Bye, Narasimhan രക്ഷപ്പെട്ടു.
എന്താടാ നീ പറയുന്നേ?
വിൻസെന്റ്, ഏയ്
ഏയ് സ്റ്റുപ്പിഡ്, എന്തിനാ എന്റെ കാറിലിടിച്ചത്?
നിന്റെ കാറിൽ ഇടിച്ചപ്പോ ഇത്രയും ദേഷ്യം വന്നാ ഞങ്ങളുടെ സാറിന്റെ കാര്യത്തിൽ ഈ മോക്കെന്ത് ദേഷ്യം വരും?
മനസ്സിലായില്ല.
ഡി എസ് പി നരസിംഹന്റെ പുറകെ ചുറ്റുന്നത് നിർത്തണം, അതർവൈസ് you will face.
അതെ, എന്നെ വരട്ടാൻ നോക്കണ്ട. ഞാൻ ആരാണെന്ന് നിനക്കറിയോ? ഗോൾഡൻ ഷിപ്പിംഗ് ഓണറിന്റെ മോളാ.
ഞാൻ ഇന്ത്യ സൈക്കിൾസ് ഓണറിന്റെ മോളാ.
നിന്റെ അച്ഛനെന്താ സൈക്കിളിന് കാറ്റടിക്കുന്ന ജോലിയാ?
എന്നാ നിന്റെ അച്ഛനോ കപ്പലിന് പെയിന്റ് അടിക്കാ?
ദേ,
ഏയ്, ഞങ്ങൾ രണ്ടുപേരും പ്രേമത്തിലാണ്.
നീ എന്താ പീസാണോ? എത്രയാ നിന്റെ റേറ്റ്?
ആരുടെ മുഖത്തൊക്കെ ഇങ്ങനെ പറഞ്ഞേ?
ഡാ, നിനക്കെന്താ മറ്റേ പണിയാണോ? ഇങ്ങനത്തെ നാടകം കളിക്കാൻ ഡി എസ് പിയുടെ അടുത്ത് എത്രയാ വാങ്ങിയത്?
ഈ കൊച്ചെന്ത് തോന്നിവാസമാ പറയുന്നേ?
പറയടി, എന്തു പറ്റി? അതെ എടി, അഭിനയിച്ച് കൊളമാക്കല്ലേ?
എന്താണ് നിന്റെ മനസ്സിൽ? നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞ് പഠിക്കുന്ന പെണ്ണാണ് നീ. തെരുവ് റൗഡികളെ പോലെ വിവരം കെട്ട രീതിയിൽ സംസാരിക്കുന്നല്ലേ? മെച്യൂരിറ്റി ഇല്ലാത്തൊരു പെൺകുട്ടിയെ പറഞ്ഞു തിരുത്താമെന്ന് കണ്ടപ്പോ ഓവറായിട്ട് സംസാരിക്കുന്നു. കൊന്നുകളെ ഞാൻ. മറ്റൊരാളുടെ മനസ്സെന്തെന്നറിയാതെ സ്നേഹിക്കുന്നത് പ്രേമമല്ല. പഠിക്കേണ്ട സമയത്ത് പഠിക്കുകയാണ് വേണ്ടത്. ഞങ്ങൾ രണ്ടു വർഷമായിട്ട് പ്രണയത്തിലാണ്. പക്ഷെ രണ്ട് മണിക്കൂർ പോലും അവൾക്ക് വേണ്ടി എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതിലവൾക്ക് നല്ല വിഷമമുണ്ട്. അവളത് പുറത്തു കാണിച്ചിട്ടില്ല. ആ ക്ഷമയ്ക്ക് പറയുന്ന പേരാണ് പ്രണയം. രാജകുമാരിയെ പോലെ നഗരത്തിൽ ജീവിച്ചവളാ. എല്ലാ സുഖസൗകര്യങ്ങളും വലിച്ചെറിഞ്ഞ അവൾ എനിക്ക് വേണ്ടി ഈ നാട്ടിൽ വന്ന് ജീവിക്കുക. ആ ത്യാഗത്തിന്റെ പേരാണ് പ്രേമം. You know how much I love. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണീർ വന്ന എന്റെ നെഞ്ചിൽ നിന്ന് രക്തം വന്നതുപോലെയാ.
Sir, I am sorry sir. അവരാരാണെന്നറിയാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി. എന്നെ മനസ്സ് മാറ്റാൻ വേണ്ടിയാ പറഞ്ഞു വിട്ടെന്ന് വിചാരിച്ച് അറിയാതെ വായി വന്നതൊക്കെ പറഞ്ഞു പോയി. I am really sorry sir.